ടിക് ടോക്ക് ഇന്ത്യയിൽ പ്രവർത്തനം പുനരാരംഭിക്കുന്നതായി കഴിഞ്ഞ ദിവസം ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ കമ്പനി ഇന്ത്യയിൽ നിയമനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ടിക്ടോക്കിന്റെ ഗഡ്ഗാവ് ഓഫീസിലേക്ക് ലിങ്ക്ഡിനിൽ രണ്ട് പുതിയ തൊഴിലവസരങ്ങൾ പ്രത്യക്ഷപ്പെട്ടു എന്നതാണ് പ്രത്യക്ഷമായ കാരണമായി പറയപ്പെടുന്നത്. റിക്രൂട്ട്മെന്റ് പ്രവർത്തനങ്ങൾ സൂചിപ്പിക്കുന്നത് കമ്പനി ഇന്ത്യയിലെ സാന്നിധ്യം നിലനിർത്തി ഭാവിയിൽ തയ്യാറെടുക്കുന്നു എന്നാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം ഊഷ്മളമാകുന്ന പശ്ചാത്തലത്തിലാണ് ടിക്ടോക്കിന്റെ വെബ്സൈറ്റ് ഇന്ത്യയിൽ ലഭിച്ചു തുടങ്ങിയിരിക്കുന്നത്. അതേസമയം ടിക്ടോക്കിന്റെ കേന്ദ്ര സർക്കാർ നിരോധനം ഇതുവരെ നീക്കിയിട്ടില്ല. ആപ്പ് ഇപ്പോഴും ഇന്ത്യയിൽ ഡൗൺലോഡ് ചെയ്യാൻ ലഭ്യവുമല്ല. എന്നാൽ ടിക്ടോക്കിന്റെ മൊബൈൽ ആപ്പ് ഇതുവരെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും തിരികെ എത്തിയിട്ടില്ല. ടിക്ടോക്കിന്റെ ഇന്ത്യയിലേക്കുള്ള മടങ്ങിവരവ് സംബന്ധിച്ച ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണവും ടിക്ടോക്കിന്റെയോ മാതൃ കമ്പനിയായ ബൈറ്റ് ഡാൻസിന്റെയോ ഇതുവരെ വന്നിട്ടുമില്ല. ചൈനീസ് ടെക് ഭീമനായ ബൈറ്റ് ഡാൻസിന്റെ ഉടമസ്ഥതയിലുള്ള ടിക്ടോക്ക് 2020 ജൂണിലാണ് ഇന്ത്യയിൽ നിരോധിക്കുന്നത്. ചൈനീസ് ആപ്പായ ടിക്ടോക്കിനെ 5 വർഷങ്ങൾക്ക് മുൻപാണ് കേന്ദ്ര സർക്കാർ സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നിരോധിച്ചത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം അതിർത്തിയിലെ പ്രശ്നങ്ങൾ കാരണം വഷളായതിന് പിന്നാലെയായിരുന്നു ഈ തീരുമാനം. ഗാൽവാൻ താഴ്വരയിൽ ചൈനയുമായുള്ള അതിർത്തി സംഘർഷത്തെ തുടർന്നാണ് കേന്ദ്ര സർക്കാർ ആപ്പ് നിരോധിക്കുന്നത്. 59 ചൈനീസ് ആപ്പുകളാണ് അന്ന് ദേശീയ സുരക്ഷയും ഡാറ്റ സ്വകാര്യ ആശങ്കയും ചൂണ്ടിക്കാട്ടി നിരോധിച്ചത്. നിരോധനത്തിന് മുൻപ് ടിക്ടോക്കിന് ഇന്ത്യയിൽ ഏകദേശം 20 കോടി ഉപഭോക്താക്കളാണ് ഉണ്ടായിരുന്നത്. കമ്പനിയുടെ ഏറ്റവും വലിയ വിപണികളിൽ ഒന്നാണ് ഇന്ത്യ. അടുത്തിടെ ടിക്ടോക്കിന്റെ വെബ്സൈറ്റ് ഭാഗികമായി ആക്സസ് ചെയ്യാൻ കഴിയുന്നതായി കുറച്ച് ഉപഭോക്താക്കൾ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഇരു രാജ്യങ്ങൾക്കും ഇടയിലെ ബന്ധം ഊഷ്മളമാകുന്ന പശ്ചാത്തലത്തിലാണ് ടിക്ടോക്കിന്റെ വെബ്സൈറ്റ് ഇന്ത്യയിൽ ലഭിച്ചു തുടങ്ങിയത് എന്നാണ് പറയപ്പെടുന്നത്. ടിക്ടോക്കിന്റെ ഗഡ്ഗാവ് ഓഫീസിലേക്കുള്ള ഒഴിവുകൾ കണ്ടന്റ് മോഡറേറ്റർ, അതായത് ബംഗാളി സ്പീക്കർ, വെൽബീയിങ് പ്രവർത്തനങ്ങളുടെ നേതൃത്വം എന്നീ തസ്തികകളിലേക്കാണ്. ടിക്ടോക്കിലെ ഉള്ളടക്കം നിരീക്ഷിക്കുകയും ഫിൽറ്റർ ചെയ്യുകയും ചെയ്യുക എന്നതാണ് കണ്ടന്റ് മാനേജറുടെ ജോലി. ടിക്ടോക്കിന്റെ പ്രാദേശിക ടീമുകളുടെ ക്ഷേമ സംരംഭങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ആഗോള നയങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്ന റോളാണ് വെൽബീയിങ്ങിന്റെ ചുമതല. പുതിയ തൊഴിലവസരങ്ങൾ പ്രത്യക്ഷപ്പെട്ടത് കമ്പനി ഇന്ത്യയിൽ താമസിയാതെ പ്രവർത്തനം തുടങ്ങുന്നതിന്റെ പ്രാരംഭ നടപടികളായിട്ടാണ് കരുതപ്പെടുന്നത്. ഇന്നത്തെ Instagram റീൽസും യൂട്യൂബ് ഷോർട്സും എല്ലാം ടിക്ടോക്കിന്റെ മാതൃക പിന്തുടർന്നെത്തിയവരാണ്. 2020-ൽ ഇന്ത്യ ടിക്ടോക്ക് നിരോധിച്ചതിന് ശേഷമാണ് റീൽസും ഷോർട്സും ജനകീയമായത്. അതുവരെ ടിക്ടോക്ക് ആയിരുന്നു ഷോർട്സ് വീഡിയോ സോഷ്യൽ മീഡിയ ആപ്പുകളിലെ മുടിചൂടാ മന്നന്മാർ. മലയാളി ഉൾപ്പെടെ സാധാരണക്കാരായ ഒട്ടേറെ പേരെ താരങ്ങളാക്കിയതിൽ ടിക്ടോക്കിന് നിർണായക പങ്കുണ്ട്.